നമസ്കാരം. തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് തന്റേതായ സ്ഥാനമുണ്ടായിരുന്ന നടിയാണ് anushkashetty. വിരലിലെണ്ണാവുന്ന ചിത്രങ്ങൾ കൊണ്ട് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ നടിക്ക് പിന്നീട് എന്താണ് സംഭവിച്ചത്? കരിയറിൽ വലിയ ഇടവേള വന്നപ്പോഴും അനുഷ്കയുടെ താരമൂല്യത്തിന് ഇടിവൊന്നും വന്നിരുന്നില്ല. എന്നിട്ടും അനിവാര്യമായി ഇടവേളകൾ എടുത്ത് അവർ സിനിമാ ലോകത്തെ അകറ്റി നിർത്തുകയായിരുന്നു ഒരു ഘട്ടത്തിൽ. തെലുങ്ക് സിനിമാ രംഗത്താണ് അനുഷ്ക കൂടുതൽ ജനപ്രീതി നേടിയിട്ടുള്ളത്. അരുന്ധതി, ബാഹുബലി, ബാഗ്മതി തുടങ്ങിയ ഹിറ്റ് സിനിമകൾ അനുഷ്കയ്ക്ക് ലഭിച്ചത് ടോളിവുഡിൽ നിന്നാണ്. ഒരു കാലത്ത് നയൻതാരയ്ക്കും മുകളിലായിരുന്നു അനുഷ്കയുടെ സ്ഥാനമെന്ന് ഓർക്കണം. കരിയറിൽ കുറെ കൂടി സജീവമായിരുന്നുവെങ്കിൽ പല നായികാ നടിമാരുടെയും മുൻനിര സ്ഥാനം പോലും നഷ്ടപ്പെട്ടേനെ. അത്രയ്ക്കും താരമൂല്യം ഉണ്ടായിരുന്നു അനുഷ്കയ്ക്ക് ദക്ഷിണേന്ത്യയിൽ. എന്നാൽ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായ ബാഹുബലി എന്ന ചിത്രത്തിന് ശേഷം വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമേ anushkashetty ചെയ്തിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് അനുഷ്ക ഇടവേള എടുത്തതെന്ന ചോദ്യം ഉയർന്നു വന്നപ്പോൾ പല വാദങ്ങൾ വന്നു. വണ്ണം കൂടിയതുകൊണ്ടാണ് അനുഷ്ക കരിയറിൽ സജീവമല്ലാതായത് എന്നായിരുന്നു അതിലെ പ്രധാന വാദം. ബാഹുബലിയുടെ ആദ്യ ഭാഗത്തിലുള്ള അനുഷ്കയല്ല 2 വർഷത്തിന് ശേഷം കണ്ടത്. രൂപത്തിലുണ്ടായ വ്യത്യാസം കാരണം ബാഹുബലി 2വിന്റെ ചിത്രീകരണ ഷെഡ്യൂളുകളെയും അത് ബാധിച്ചിരുന്നു. 2015-നും 2017-നും ഇടയ്ക്ക് എന്താണ് യഥാർത്ഥത്തിൽ അനുഷ്കയ്ക്ക് സംഭവിച്ചത്? അതിശയകരമായി വളർന്നു വന്ന അനുഷ്കയ്ക്ക് പിഴച്ചത് എവിടെയാണ്? ഒരൊറ്റ സിനിമയാണ് അനുഷ്കയുടെ കരിയറിനെ തന്നെ ബാധിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. തന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ റിസ്ക് എടുത്ത സിനിമ പക്ഷെ അനുഷ്കയെ കൈവിടുകയായിരുന്നു. ബോക്സ് ഓഫീസിൽ കാര്യമായി ചലനമുണ്ടാക്കാതെ ആ സിനിമ പോയത് അനുഷ്ക എന്ന നടിയുടെ കരിയറിന് കൂടി ചോദ്യചിഹ്നം ഉയർത്തിക്കൊണ്ടാണ്. സൈസ് സീറോ എന്ന സിനിമയ്ക്ക് വേണ്ടി അനുഷ്ക ക്രമാതീതമായി വണ്ണം കൂട്ടിയിരുന്നു. എന്നാൽ പിന്നീട് ഈ വണ്ണം കുറയ്ക്കാൻ അനുഷ്ക പാടുപെട്ടു എന്നാണ് സിനിമാ നിരീക്ഷകർ പറയുന്നത്. അതൊരു കണക്കിന് ശരി തന്നെയാണ്. ബാഹുബലി 1-ന് ശേഷമാണ് അനുഷ്ക ഈ സിനിമയ്ക്കായി കരാറിൽ ഒപ്പുവെക്കുന്നത്. വണ്ണമുള്ള ക്യാരക്ടറിനായി 20 കിലോയോളമാണ് അനുഷ്ക അന്ന് വർദ്ധിപ്പിച്ചത്. എന്നാൽ അസുഖങ്ങളും മറ്റും കാരണം അനുഷ്കയ്ക്ക് പഴയ നിലയിലേക്ക് എത്തിപ്പെടാൻ പറ്റാതെ വന്നു. ബാഹുബലി സിനിമയുടെ കണ്ടിന്യൂറ്റി സീനുകൾ ചിത്രീകരിക്കാനുണ്ടായിരുന്നത് അനുഷ്കയുടെ വരവിന് വേണ്ടി നീട്ടിവച്ചു. 2016-ൽ റിലീസ് ചെയ്യേണ്ട ബാഹുബലിയുടെ രണ്ടാം ഭാഗം പുറത്തിറങ്ങിയതാകട്ടെ 2017-ലാണ്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് അനുഷ്ക രണ്ടാം ഭാഗത്തിന് വേണ്ടി ശരീരഭാരം ഒരു പരിധിവരെ കുറച്ചത്. എന്നിട്ടും പഴയ അനുഷ്കയെ കാണാൻ സാധിച്ചില്ല എന്ന വിമർശനങ്ങൾ സിനിമയിൽ വന്നു. ആ സമ്മർദ്ദഘട്ടമെല്ലാം പിന്നിട്ടെങ്കിലും അനുഷ്ക സിനിമയിൽ പഴയതുപോലെ സജീവമായില്ല. വർഷത്തിൽ ഒന്നെന്ന കണക്കായിരുന്നു പിന്നീടുള്ള സിനിമകൾ. ഇതിനിടയിൽ വന്ന പല യുവ നടികളും തെന്നിന്ത്യയിൽ തരംഗമായി മാറി. എന്നാൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം സിനിമാ രംഗത്ത് വീണ്ടും സജീവമാകാൻ പോവുകയാണ് anushkashetty. ഘാട്ടി എന്ന അനുഷ്കയുടെ പുതിയ തെലുങ്ക് ചിത്രത്തിലൂടെയാണ് അനുഷ്ക തന്റെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്താൻ പോകുന്നതെന്ന പുറത്തിറങ്ങിയ ട്രെയിലറിലൂടെ വ്യക്തമാവുകയാണ്.
കഴിഞ്ഞ ദിവസം ഘാട്ടിയുടെ ട്രെയിലർ പുറത്തു വന്നിരുന്നു. ട്രെയിലർ കണ്ട ചില അനുഷ്ക ആരാധകർ പക്ഷേ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അനുഷ്കയെ കാണാൻ കാർട്ടൂൺ കഥാപാത്രം പോലെയുണ്ട് എന്നായിരുന്നു വിമർശനം. അമിത VFXും ഫിൽറ്ററുകളുമാണ് അനുഷ്കയുടെ ലുക്കിൽ മാറ്റം തോന്നാൻ കാരണമെന്നും പറയുന്നുണ്ട്. വണ്ണം കുറച്ച് ശരീരം മെലിഞ്ഞതായി തോന്നിക്കുന്ന തരത്തിലുള്ള VFXുകളാണ് അനുഷ്കയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിലെ വാദം. എന്തുകൊണ്ട് അനുഷ്കയ്ക്ക് തന്റെ യഥാർത്ഥ ലുക്കിൽ പ്രേക്ഷകർക്ക് മുൻപിൽ വന്നുകൂടാ എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. അതേസമയം അനുഷ്കയെ അനുകൂലിക്കുന്നവരും ഒട്ടേറെയുണ്ട്. രജനീകാന്ത്, കമൽഹാസൻ, വിജയ് തുടങ്ങിയ നടന്മാർക്ക് വിഗ് ധരിക്കാമെങ്കിൽ അനുഷ്കയ്ക്ക് ടെക്നോളജി എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ എന്നും സിനിമാ സ്ക്രീനിൽ എന്തുകൊണ്ട് എത്തിക്കൂടാ എന്നും ചോദിക്കുന്നുണ്ട്. ക്രിഷ് ജഗർലമുടി സംവിധാനം ചെയ്ത ഘാട്ടി സെപ്റ്റംബർ 5-നാണ് റിലീസ് ചെയ്യുന്നത്. ജൂലൈ 11-ന് റിലീസ് ചെയ്യാനിരുന്നതാണെങ്കിലും പിന്നീട് സാങ്കേതിക കാരണങ്ങളാൽ ഈ ഒരു റിലീസ് തീയതി നീണ്ടുപോവുകയായിരുന്നു. മലയാളത്തിൽ കത്തനാർ എന്ന സിനിമയിലും അനുഷ്ക പ്രധാന വേഷങ്ങളിൽ ഒന്ന് ചെയ്യുന്നുണ്ട്. ജയസൂര്യ നായകനായി എത്തുന്ന സിനിമ വൈകാതെ തിയേറ്ററുകളിലെത്തും. രാജകീയ വേഷങ്ങളിൽ മറ്റാരേക്കാളും തിളങ്ങുന്ന നടിയാണ് anushkashetty എന്ന് തെളിയിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ബാഹുബലിക്ക് മുൻപ് അരുന്ധതി എന്ന സിനിമയിലും അനുഷ്ക ആ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. തമിഴിലും തെലുങ്കിലും അനുഷ്കയ്ക്ക് ഒരുപോലെ ആരാധക വൃന്ദവുമുണ്ട്. ഒരൊറ്റ സിനിമ തന്റെ കരിയറിനെ ബാധിച്ചുവെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം ഒരൊറ്റ സിനിമ കൊണ്ട് തന്നെ പഴയ പ്രതാപം അനുഷ്ക തിരിച്ചു പിടിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.